ബന്ധപ്പെട്ട് Arunima അത് വീഡിയോ ആയിട്ട് പബ്ലിഷ് ചെയ്യുകയും അങ്ങനെ കുറേ കുൽസിത സാധനങ്ങളൊക്കെ അവിടെ സംഭവിച്ചു. ഇതിനെ ചൊല്ലി നമ്മളിപ്പോഴുള്ള ആളുകൾ റിയാക്ട് ചെയ്തു. റിയാക്ട് ചെയ്ത സമയത്ത് Arunima യ്ക്ക് കുറേ സാധനങ്ങൾ കയറി അങ്ങ് കൊണ്ട് കൊണ്ടോന്ന് പറഞ്ഞാൽ അവന്മാർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അത് നമ്മൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേര് നമുക്കൊന്ന് കേട്ടു നോക്കാം, കണ്ടു നോക്കാം.
എനിക്ക് തുർക്കിയിൽ ഒരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് ഉണ്ടായതിനു ശേഷം എന്നെ വളരെ മോശമാക്കി ചിത്രീകരിച്ചിട്ട് യൂട്യൂബ് ചാനലുകൾ എനിക്ക് തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയും മോശം രീതിയിൽ ആളുകൾ വീഡിയോ ആക്കി ചെയ്തിട്ട്. അപ്പൊ ഞാനിപ്പോ നാട്ടിലെത്തിയ സമയത്ത് കേസ് കൊടുക്കാൻ വേണ്ടി വന്നാണ്. ഇപ്പൊ
ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസം, പന്ത്രണ്ട് മാസത്തിൽ പതിനൊന്ന് മാസം നമ്മൾ ട്രിപ്പ് നടത്തും. പന്ത്രണ്ടാമത്തെ മാസം നാട്ടിൽ വന്നിട്ട് ഈ പതിനൊന്ന് മാസം നമ്മളെ കുറ്റം പറഞ്ഞ മുന്മാർക്കെതിരെ എല്ലാം കേസ് കൊടുക്കും. അവരവരുടെ അഭിപ്രായം പറഞ്ഞിട്ട് അത് തീരെ മോശമായിട്ട് പറഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും കൊടുക്കണം കേട്ടോ. ഒരു സ്ത്രീയെ മ്ലേച്ഛകരമായ രീതിയിൽ അപമാനിക്കുന്ന രീതിയിൽ നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേസ് കൊടുക്കണം. അല്ലാതെ അഭിപ്രായ സ്വാതന്ത്ര്യം മാത്രമാണെങ്കിൽ അതിലൊരു കേസിലേക്ക് പോകരുത് എന്ന് ഞാൻ പറയുന്നു. കാരണം നമ്മുടെ നാട്ടിൽ ഇപ്പൊ കണ്ടുവരുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് ഒരുപാട് പ്രിവിലേജസ് ഉണ്ട്. ആ പ്രിവിലേജസിനെ യൂസ് ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അത്തരത്തിലൊരു സാധനം ആകാതിരിക്കട്ടെ. ഇത് Arunima അങ്ങനെ ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്. നോർമലി ജനറലൈസ് ചെയ്ത് ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരു സാധനമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ കേട്ടോ.
ഞാൻ സൈബർ പോലീസിൽ കോഴിക്കോട് കേസ് കൊടുത്തതിന്റെ ഇതാണ് റെസിപ്റ്റ് ആണ് ഈ കാണുന്നത്. ഞാൻ എൻ്റെ ഫ്രണ്ടും കൂടെ വന്നിട്ടാണ് ഇവിടെ കേസ് കൊടുത്തിട്ടുള്ളത്. എൻ്റെ ഫ്രണ്ട്സാണ് എനിക്ക്
ആ ഫ്രണ്ട് പൊളിയാട്ടോ, ക്യാമറയിലോട്ട് നോക്കുന്നില്ല, അങ്ങനെ നിൽക്കാണ്. ഫ്രണ്ട് കൊള്ളാം, ഫ്രണ്ട് ഫ്രണ്ട് നോക്ക് ഫ്രണ്ടേ. ഇതിനകത്ത് കയസിനെതിരെ കേസുണ്ട്, it's me കയസിനെതിരെ കേസുണ്ട്. കയസ് കയസിന് ഇപ്പൊ കേസിന്റെ പെരുമഴയാ.
ഈ വീഡിയോസ് ഒക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നത് it's me kaize എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനൽ, പിന്നെ bichu strock,
Bichu stroke Bichu stroke അണ്ണനെതിരെയും കേസുണ്ട്. അണ്ണ അണ്ണന്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അണ്ണൻ അണ്ണൻ അത്യാവശ്യം ഈ പുള്ളിക്കാരുടെ കണ്ടന്റ് എല്ലാം ഇങ്ങനെ മ്ലേച്ഛകരമാണ്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സെറ്റപ്പ് ഉണ്ടാക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് പുള്ളിക്കാരുടെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. ഇതിനകത്ത് നമുക്ക് പുള്ളിക്കാരന് നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒരു വിവാദം ഉണ്ടാക്കുന്നുണ്ട്. ഒരു വീട്ടിൽ താമസിച്ച് അമേരിക്ക അവിടെ നിന്ന് ഇറക്കി വിട്ട് അങ്ങനെ ഒരു വിവാദം, ഒരാൾ നിങ്ങൾ ട്രക്കിങ്ങിന് പോയപ്പോൾ കിസ് ചെയ്യാൻ ശ്രമിച്ചെന്ന് പറഞ്ഞ സാധനം, വണ്ടിക്കകത്തിരുന്നപ്പോഴത്തേക്ക് അങ്ങനെ ഒത്തിരി സാധനങ്ങൾ നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് ജനറലൈസ്ലി ഒരു എല്ലാവരും ഞാനിടുന്ന സാധനത്തിനെ വളരെ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിച്ചോണം എന്ന് പറഞ്ഞാൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വിമർശനങ്ങളും നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാകുക. അപ്പൊ ബിച്ചു ഒന്നും വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയില്ല, ഞാൻ ഓർക്കുന്നില്ല. അത് ഇപ്പൊ എനിക്കൊന്ന് ഒരു മാസം ആയി സാധനം. ബാക്കിയേക്കാം.
പിന്നെന്തായിരുന്നു Athul's vlog, അങ്ങനെ
ആ അതുൽ വ്ലോഗിസ്റ്റ് അതുൽ ബ്ലോഗിനിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്. പുള്ളിക്കാരന് രേണുവിന്റെ കേസൊക്കെ ഒന്ന് ഒന്നൊന്ന് സൈഡ് ആക്കിയതേ ഉള്ളൂ. അന്നേരത്തേന് നമ്മുടെ backpacker Arunima യുടെ കേസും വന്നിട്ടുണ്ട്. അതുൽ ബ്ലോഗ്സിനെതിരെയും കേസുണ്ട്. വേറെ
കുറേ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ ഞാനിങ്ങനെ പേരെല്ലാം സ്പെസിഫൈ ചെയ്ത് ഇതിന്റെ ലിങ്ക് ഉൾപ്പെടെ ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇവർക്കൊക്കെ എതിരെ ലീഗൽ ആക്ഷൻസ് എടുക്കും. അപ്പൊ
ഇത് ഇവരിൽ ആരെങ്കിലുമൊക്കെ മോശമായിട്ട് അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കുകളോ സെന്റൻസുകളോ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേസുമായിട്ട് മുമ്പോട്ട് പോകണം. പക്ഷേ നിങ്ങൾ അതൊന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. ഇവർ പറഞ്ഞതിനകത്ത് അവരുടെ ഒരു ഒപ്പീനിയൻ മാത്രമായിട്ടാണോ പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ ജെന്യൂൻ ആയിട്ടാണോ പറഞ്ഞിരിക്കുന്നത്, ഒരു സജഷനായിട്ടാണോ തന്നിരിക്കുന്നത് എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം ഈ കേസുകളിലേക്ക് പോവുക. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എല്ലാവരോടുമായിട്ട് പറയാം, നമ്മൾ ഒരു വീഡിയോ ഒരാൾ പബ്ലിഷ് ചെയ്തു, ആ പബ്ലിഷ് ചെയ്തതിനകത്ത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ അയാളെ ഒന്ന് കണക്ട് ചെയ്യുക. എൻ്റെ പൊന്നെണ്ണ സാധനം എനിക്ക് ബുദ്ധിമുട്ടാണ്, തൂക്കി ദൂരെ കളഞ്ഞാൽ ഇല്ലെങ്കിൽ ഞാൻ case കൊടുക്കുമെന്ന് പറയുക. അപ്പോൾ അവരെന്തെങ്കിലും റിമൂവ് ചെയ്യും, ഇല്ലെങ്കിൽ അവർ പറയും നീ എന്താന്ന് വെച്ചാൽ ഉണ്ടാക്കിക്കോന്ന് പറയും. അപ്പം നമ്മൾ ഈ ഇണ്ടാസ് അടിച്ചവർക്ക് കൊടുക്കണം. അതാണ് ശരിക്കും നമ്മളത് ചെയ്യേണ്ട ഒരു ഒരു ശരിയായ രീതി. അങ്ങനെ ചെയ്യാൻ മാക്സിമം ആളുകൾ ശ്രമിക്കുക. അപ്പം നിങ്ങൾ ചോദിക്കും, നീ വീഡിയോ ചെയ്യുമ്പോൾ ഞങ്ങളോട് ചോദിച്ചിട്ടാണ് ചെയ്യുന്നത്. അത് പോസിബിൾ ആകില്ല കേട്ടോ. ഒരു ദിവസം രണ്ടോ മൂന്നോ നാലോ വീഡിയോ ഇടുന്ന ആളുകൾ എല്ലാവരെയും വിളിച്ചാൽ ഈ backpacker Arunima യെ പോലെ അല്ലെങ്കിൽ മില്യൺസ് സബ്സ്ക്രൈബറുള്ള ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബറുള്ള ഒരാളെ വിളിച്ചിട്ട് ഞാൻ ആ വീഡിയോ ചെയ്തോട്ടെ എന്ന് ചോദിക്കാൻ പറഞ്ഞാൽ നിങ്ങളെ വിളിക്കാൻ പോലും നമുക്ക് പറ്റത്തില്ല. അപ്പോൾ അത് പോസിബിൾ അല്ല. പക്ഷേ ഇത് പോസിബിൾ ആകുന്ന ഒരു സാധനമാണ്.
എന്നെ എന്താ പറഞ്ഞ് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സെഡ്യൂസ് ചെയ്തിട്ട് എന്താ പറയാ എന്റെ സ്വകാര്യ ഭാഗ്യം തുറന്ന് കാണിച്ചിട്ട് ഞാൻ വീഡിയോയിൽ അങ്ങനെ കാണിച്ചിട്ട് അയാൾ മാസ്റ്റർബേറ്റ് ചെയ്തു എന്നുള്ള രീതിയിലാണ് എന്റെ വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുള്ളത്. ഏ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്
ഓക്കെ, അങ്ങനെ അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയത്തില്ല. അങ്ങനെ നിങ്ങൾ അവരെ പ്രലോഭിപ്പിച്ച് അങ്ങനെ ചെയ്യിപ്പിച്ചു എന്നവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുക. പക്ഷേ ഇതിനു മുമ്പ് നമ്മൾ കുറച്ചു നാളത്തേക്ക് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ backpacker Arunima ഒരു സ്ഥലത്ത് പോവുകയും അവിടെയുള്ള സ്ത്രീകളിൽ ഭൂരിഭാഗം ആളുകൾ മാറു മറയ്ക്കുന്നില്ല എന്ന് പറയുകയും താങ്കളും മാറു മറയ്ക്കാത്തൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയും അത് വലിയ വിവാദമാവുകയും ചെയ്തു. സോ നമ്മളത് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മാറുമറയ്ക്കാതെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുക, അങ്ങനെ ഒരു വീഡിയോ വരുമ്പോഴത്തേനും നിങ്ങളെക്കുറിച്ച് കാണുന്ന നാല് പേര് പന്ത്രണ്ട് അഭിപ്രായം പറഞ്ഞെന്നിരിക്കും. ഇല്ല, ഞാനങ്ങനെ ചെയ്യും, പക്ഷെ നിങ്ങൾ കാണുന്നവരെല്ലാം ഞാനത് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതാണ്, അവിടെ എല്ലാവരും അങ്ങനെയാണ്, സോ ഞാൻ അങ്ങനെ ചെയ്തു, അതൊരു നല്ല കാര്യമാണ്, നമ്മൾ അവരുടെ കൾച്ചർ അക്സെപ്റ്റ് ചെയ്തു എന്നത് എല്ലാവരും പറയണമെന്ന് ചിന്തിക്കുക. എനിക്കത് മനസ്സിലാവുന്നില്ല, പോയിന്റ് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിന് വിമർശനം ഉണ്ടാവും, അല്ലാതെ ഉണ്ടാവും. നമ്മൾ ചെയ്തു വെച്ച പ്രവർത്തികളിൽ നിന്നും അവർക്ക് അങ്ങനെ ഒരു ഇന്റൻഷനാണ് തോന്നിയെന്നുണ്ടെങ്കിൽ അതെങ്ങനെ, അതെനിക്ക് എനിക്ക് ആ പോയിന്റ് മനസ്സിലാവുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടെങ്കിൽ കമന്റുകളായിട്ട് രേഖപ്പെടുത്താം. അപ്പൊ എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറഞ്ഞാൽ അവര് ഞാനത് കണ്ടപ്പോൾ ഇവരുടെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു മോശം അപ്രോച്ച് ഉണ്ടായിട്ട് എനിക്ക് തോന്നിയില്ല. ഞാൻ ആ പയ്യനെയാണ് കുറ്റം പറഞ്ഞതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. backpacker Arunima ഇത് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കണ്ട് കേസ് തരാൻ നിൽക്കണ്ട, അതങ്ങ് വിട്ടേരെ.
വെറുതെ അല്ലേ, വെറുതെ ഒരു ആർക്കും എന്തും വന്ന് പറയാനും കാണിക്കാനും പറ്റിയിട്ടുള്ള ഒരു സ്ഥലമല്ല.
അതെ, എന്തും കണ്ടന്റ് വിറ്റ് ജീവിക്കാൻ പാടില്ല.
ഏഹ് അതെ, അതായത് കോണ്ടന്റ് ഇല്ലാത്ത ആളുകൾക്ക് എന്നെ പോലെ യാത്ര ചെയ്യുന്ന കോണ്ടന്റ് മറ്റുള്ള ആളുകളുടെ കോണ്ടന്റ് വെച്ചിട്ട് പൈസ ഉണ്ടാക്കി റീച്ച് ഉണ്ടാക്കുന്ന ആളുകളാണ്. അത്
ഇതുപോലെ ഒരുപാട്
പൈസ ഉണ്ടാക്കി റീച്ച് ഉണ്ടാക്കുന്ന ആളാണ് ഈ പുള്ളിക്കാരി. എന്നെ മേക്കപ്പ് ആണ് ഈ വിച്ചടിച്ചേക്കുന്നത്, കൊള്ളാം. അതായത് reaction Video ചെയ്യുന്നവരെ കലാകലങ്ങളായിട്ട് എല്ലാവരും പറയുന്നത് മറ്റവൻ്റെ പച്ചറച്ചി തിന്ന് ജീവിക്കുന്നവനല്ലേടാ നീ എന്നാണ് ചോദിക്കുന്നത്. ആ സാധനത്തിനെ കുറച്ചും കൂടെ നല്ല രീതിക്ക് പറഞ്ഞിരിക്കുകയാണ്. കണ്ടില്ലത്തമാതിരി നമ്മുടെ കണ്ടന്റ് എടുത്തിട്ട് ഇട്ട് ജീവിക്കുന്ന റീച്ച് ഉണ്ടാക്കുന്നൊക്കെ. നിങ്ങളുടെ കണ്ടന്റ് എടുത്തിട്ടല്ല നമ്മൾ ഇടുന്നത്. ഈ reaction Video എന്ന് പറയുന്ന സാധനം യൂട്യൂബ് തന്നെ പെർമിറ്റ് ചെയ്തിട്ടുള്ളൊരു സാധനമാണ്. നിങ്ങളിങ്ങനെ അവരുടെ കട്ട് ചെയ്ത് നിങ്ങൾ റിയാക്ട് ചെയ്ത് വീഡിയോ ഇട്ടു എന്ന് യൂട്യൂബ് തന്നെ പറയുന്ന സാധനമാണ്. അപ്പൊ പിന്നെ അത് നിങ്ങളുടെ കണ്ടന്റിനെ റിയാക്ട് ചെയ്തു എന്ന് പറയുന്നതായിരിക്കും നല്ലത്. നിങ്ങളുടെ കണ്ടന്റ് അങ്ങനെ എടുത്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുകയല്ല, അപ്പൊ അത് ആൾട്ടേർഡ് കണ്ടന്റായി. അതല്ല നമ്മൾ ചെയ്യുന്ന സാധനം. അതിനകത്ത് നമ്മൾ ആ വീഡിയോ കണ്ടതിന് ശേഷം എനിക്കിതാട്ടോ, എൻ്റെ എനിക്ക് തോന്നിയ അഭിപ്രായം ഇതാട്ടോ, ഇതാണ് ശരിക്കും നമ്മൾ ചെയ്യുന്ന സാധനം. അതൊന്ന് മനസ്സിലാക്കിയ നല്ലതായിരുന്നു. ഇവർക്ക് reaction Video കുറിച്ച് കുട്ടിക്ക് വലിയ പിടിയില്ലല്ലോ, അതിൻ്റെ പ്രശ്നമാണ്.
ഒരുപാട് ആൾക്കാർ, ഒരുപാട് പേർക്ക് എന്താ പറയാ, അത് മാത്രമല്ല സോഷ്യൽ മീഡിയയിൽ എത്രയോ ആൾക്കാർ, പല ആൾക്കാരും സൂയിസൈഡ് വരെ ചെയ്തിട്ടുണ്ട്.
ലേഡീസ് ട്രാവൽ ചെയ്യുന്നില്ല, അവർക്കൊക്കെ ഇതുപോലെ ഇൻസിഡൻസ് വരാൻ പാടില്ല.
ഒരുപാട് മോശം കമന്റുകളും സോഷ്യൽ മീഡിയയിലെ.
അല്ല, അങ്ങനെ ഒരു സംഭവം ഇല്ലാണ്ടിരിക്കട്ടെ.
സോഷ്യൽ മീഡിയയിൽ സൂയിസൈഡ് ചെയ്യുന്നു, അതെന്നാ സെറ്റപ്പ്? അത് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ സൈബർ അറ്റാക്ക് വെച്ചിട്ട് സൂയിസൈഡ് ചെയ്യുന്നു എന്നായിരിക്കും ഉദ്ദേശിച്ചത്. ശരിയാണ്, സൈബർ അറ്റാക്ക് വലിയൊരു സംഭവമാണ്, നമുക്കിതുവരെ ഉണ്ടായിട്ടില്ല. എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം. ഉണ്ടാവാതിരിക്കട്ടെ ദൈവമേ.
അതെ, ഇനി ആർക്കും അങ്ങനെ എല്ലാവർക്കും ഒരു പേടി ഉണ്ടാവണം എന്തായാലും.
ഇവളത്രയ്ക്ക് ഇവളത്രയ്ക്ക് സ്ട്രോങ് ആൻഡ് ബോൾഡ് ആയതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് ഇപ്പോഴും.
അതെ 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 ഞാനിങ്ങനെ യാത്രയുടെ ഇടയിൽ ആദ്യമൊക്കെ ഞാൻ ഇത് ഒരുപാട് ഉണ്ടായിട്ട് മൈൻഡ് ചെയ്യാണ്ടിരുന്നു. പക്ഷെ ഇതെനിക്ക്
എനിക്കിനകത്ത് ഏറ്റവും ക്യൂരിയോസിറ്റി തോന്നുന്നത് ഈ പുള്ളിക്കാരിൻ്റെ മേക്കപ്പ് ആട്ടാ. ഇത് സൺസ്ക്രീൻ പുരട്ടി വെളുത്തു പോയതാന്ന് തോന്നുന്നു. എന്താണിത്? ഇച്ചിരി ഒന്ന് തുടച്ച് കളഞ്ഞ് ഇച്ചിരി കൂടെ ഒന്ന് ഒരു പ്രസന്റബിൾ ആയിട്ട് നിൽക്കാമായിരുന്നു കേട്ടോ. നമ്മൾ മോശമെന്നല്ല പറഞ്ഞത്, പക്ഷെ ഇച്ചിരി സൺസ്ക്രീമിന്റെ അളവ് ലേശം കൂടിപ്പോയി. ഇതിങ്ങനെ രണ്ട് പേരുള്ള ഇങ്ങനെ അങ്ങനെ അങ്ങനെ എന്തൊക്കെയാ ഉണ്ണിമായുടെ വീഡിയോ കണ്ടിട്ടുണ്ടേ.
കൂടുതൽ എന്നെ ബാധിച്ചു തുടങ്ങി. അതുകൊണ്ടാണ് ഞാൻ വന്നിങ്ങനെ കേസ് ഫയൽ ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഇതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ സോഷ്യൽ മീഡിയയിൽ കമന്റ് ആയിട്ടാണെങ്കിലും ഒരു മെസ്സേജ് പേഴ്സണൽ മെസ്സേജ് അയച്ച് ശല്യപ്പെടുത്തുകയാണെങ്കിലും ഇവിടെ ഇവിടെ അല്ല എവിടെ കേരളത്തിൽ എവിടെയാണെങ്കിലും സൈബർ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവരതിനെ ലീഗലി പെട്ടെന്ന് തന്നെ ആക്ഷൻ എടുക്കാതെ തുണ ആപ്പ് വഴി നമുക്ക് ഓൺലൈനിൽ ചെയ്യാൻ പറ്റും.
തുണ ആപ്പ് വഴി ചെയ്യാം.
ഡയറക്റ്റ് ആയിട്ടാണെങ്കിലും അവർ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് റെസിപ്റ്റ് എല്ലാം തരും. സോ അവരെന്തായാലും ആക്ഷൻ എടുക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, അങ്ങനെ ആരും പേടിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ നമ്മൾ ലീഗലി തന്നെ മൂവ് ചെയ്യാം. ഞാൻ എന്തായാലും ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യണം. എന്താണ് ഇതിന്റെ ഫർദർ പ്രൊസീജിയേഴ്സ് എന്നറിയില്ല.
എന്തായാലും ഇവർ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ലീഗലി